ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചെമ്മീനും തക്കാളി ഇട്ടിട്ട് ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് ഇതാ പാക്കറ്റ് ചെമ്മീനാണ്. നല്ല ചെറിയ ചെമ്മീനാണ്. 20 ഗ്രാം ചെമ്മീനാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചെമ്മീൻ വറക്കാനായി ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ചെമ്മീൻ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് കരിയാണ്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്. ഇങ്ങനെ ഒരുപാട് നല്ലോണം ചൂടായിട്ട് ഇങ്ങനെ ചെമ്മീൻ പൊട്ടുന്ന രീതിയിൽ വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്, കരിഞ്ഞു പോകാതെ. അപ്പോൾ ചെമ്മീനെല്ലാം നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പിന്നെ അരമണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ടപാട് കഴുകി വാരി എടുക്കാൻ പാടില്ല. അതിൽ കുറേ അഴുക്ക് പോവാനുണ്ട്, കുറേ മൺതരികളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ വെള്ളത്തിലിട്ട് വെച്ചാൽ മാത്രമേ അതൊക്കെ പോവുള്ളൂ. അതിന് വേണ്ടിയാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ ചെമ്മീൻ വറുത്തതിന് ശേഷം അതിലത്തെ തലയും വാലൊക്കെ കളഞ്ഞ് അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചു. അതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത ചെമ്മീനാണിത്. ഇതിനെ നമ്മൾക്ക് വെക്കാനുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചെറിയ ചട്ടിയാണ് കേട്ടോ എടുത്തത്, അപ്പോൾ ഒരുപാടൊന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് 2 വലിയ തക്കാളി നീളത്തിൽ മുറിച്ചതും പിന്നെ ഒരു പച്ചമുളക് നീളത്തിൽ മുറിച്ചതും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് പറങ്കിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ പറങ്കിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ പകുതി മഞ്ഞൾപ്പൊടി. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു നെല്ലിക്ക, ചെറിയ ഒരു കുട്ടി നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അത് വെള്ളത്തിൽ പിന്നെ കുതിരാനിട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ജ്യൂസ് കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ വളരെ കുറവല്ലേ ഉള്ളൂ, അതുകൊണ്ട് വളരെ കുറച്ച് പുളി മതിയാവും. തക്കാളിയും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മതി, ഇത്രയും മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇനി സ്റ്റൗ കത്തിച്ച് കൊടുക്കുന്നേ. അപ്പോൾ ഈ ചെമ്മീനും തക്കാളിയും എല്ലാം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചെമ്മീൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അത് ഞാൻ എടുത്തത് ഒരു 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ പറങ്കിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും അരക്കുന്നില്ല കേട്ടോ. ആവശ്യത്തിന് ഞാൻ ചെമ്മീൻ വേവിക്കാൻ എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ചെമ്മീനും തക്കാളിയും നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർക്കാം. അപ്പോൾ പുറത്തുനിന്ന് നല്ല വർത്താനമുണ്ട്. അപ്പോൾ എൻ്റെ പ്രേക്ഷകർ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾക്കത് പിന്നെ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ, അപ്പോൾ മിക്സിൻ്റെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾക്കതിൽ ഉപ്പ് നോക്കാം. ഉപ്പ് ഇപ്പം നമ്മൾ തേങ്ങയൊക്കെ കൂട്ടുന്ന സമയത്ത് ഉപ്പ് കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉപ്പൊക്കെ വളരെ കറക്റ്റായിട്ടുണ്ട്. എരിവുണ്ട്, പിന്നെ പുളിയും പാകത്തിനുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഇത്രയും വെള്ളം മതി കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ ചാറാക്കേണ്ട ആവശ്യമില്ല. ഇതന്നെ ഇപ്പം കുറച്ചധികം ചാറായിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് ചെറിയ കഷ്ണം ഉള്ളിയും ഒരു 1/4 ടീസ്പൂൺ കടുകും കൂടെ അതിലേക്ക് വറുത്തിടാം. നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ വറവ് റെഡിയാക്കാം. അതിനായി ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ചൂടായ പാത്രത്തിലേക്ക്. അപ്പം അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഇത് ചെറിയ ഉള്ളിയല്ല കേട്ടോ, ഒരു സവാളയുടെ വളരെ ചെറുതായിട്ടുള്ള കഷ്ണം ഞാൻ ചെറുതായി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം ചൂടായ വെളിച്ചെണ്ണയിലേക്ക്. അപ്പോൾ ആ ഉള്ളി ഒന്ന് ചെറിയ ബ്രൗൺ നിറമായി വരുന്ന സമയത്ത് നമ്മൾക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് 1/4 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മൾക്ക് വറവ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീനും തക്കാളിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കറിയാണല്ലോ, എല്ലാവർക്കും ഈ ചെമ്മീനും തക്കാളിയെല്ലാം പിന്നെ കറി പിന്നെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അതുപോലെ തന്നെ ഉണക്കും ചെമ്മീനും ചെമ്മീനും തക്കാളിയും എല്ലാം ഇതുപോലെ വെക്കാവുന്നതാണ്. അപ്പോൾ പാകത്തിന് ഉപ്പും പുളിയും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.